നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി വിശ്വാസം ആർജിക്കാൻ ഈ സർക്കാരിന് സാധിച്ചുവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് malappuram kottakkunnu നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിന് തുടർഭരണം നൽകാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചത്. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ടു പോവുകയാണ് സർക്കാരിന്റെ നയം. ഭരണത്തിന്റെ നാനാതലങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത്. പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒട്ടുമിക്ക പദ്ധതികളും പാലിക്കാൻ കഴിഞ്ഞു. ഇനി വിരലിലെണ്ണാവുന്ന പദ്ധതികൾ മാത്രമാണ് പൂർത്തിയാക്കാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനും ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണം നൽകാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച്, ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് ഈ ഗവൺമെൻറ്. ഭരണത്തിൻ്റെ നാനാ തലങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത്. പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനി വിരലിലെണ്ണാവുന്ന നാലോ അഞ്ചോ കാര്യങ്ങളാണ് പ്രകടനപത്രിക പ്രകാരം നമുക്ക് ചെയ്തു തീർക്കാനുള്ളത്. ഇതിൽ പ്രത്യേകത കൂടിയുണ്ട്. ഈ ഗവൺമെൻറ് ഓരോ വർഷവും പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ടായി ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കുക, ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടി വീണ്ടും പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യുന്നുള്ള മാതൃകാപരമായിട്ടുള്ള നിലപാടാണ് വികസന കാര്യങ്ങൾ ഈ കാര്യങ്ങളിൽ നമ്മളെടുത്തിട്ടുള്ളത്. വാതിൽപ്പടി സേവനങ്ങൾ ലഭ്യമാക്കുന്ന നിരവധി സംവിധാനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. 1000-ഓളം സേവനങ്ങൾ ഓൺലൈനായി കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ സേവനങ്ങൾ നൽകുന്നതിന് കെ സ്മാർട്ട് പോർട്ടൽ അതിന് രൂപം നൽകുകയും ഈ ഓഫീസ് സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. PSCയിലൂടെ 2.75 ലക്ഷത്തിലധികം നിയമനങ്ങൾ നടത്തി 30,000-ത്തോളം വരുന്ന തസ്തികകൾ സൃഷ്ടിച്ച് അവിടങ്ങളിലും പുതിയ നിയമനങ്ങൾ നടത്താൻ നമുക്ക് കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ജനങ്ങൾ ഓർക്കുന്നത്. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ PSC നിയമനം നൽകുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി എന്നുള്ളത് അത്ഭുതമായിട്ടല്ല നമ്മൾ കാണുന്നത്, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയായിട്ടാണ് ഈ സർക്കാർ അതിനെ കാണുന്നത്. ഇവിടെ കേരളം ഇതേവരെ കൈവരിച്ച നേട്ടങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നാലാം വ്യാവസായിക വിപ്ലവത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്.
പരിപാടിയിൽ പി നന്ദകുമാർ MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ VR Vinod സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ CPI ജില്ലാ സെക്രട്ടറി PK Krishnadas സംസാരിച്ചു. ജില്ലാ പോലീസ് മേധാവി R Vishwanath, ADM NM Meharali, sports council secretary VP Anil, NCP ജില്ലാ പ്രസിഡന്റ് KP Ramanathan, INL ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ, കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് ജോസ് വർഗീസ്, LJD ജില്ലാ പ്രസിഡന്റ് സഭ പുൽപ്പറ്റ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ K Muhammad ചടങ്ങിന് നന്ദിയും പറഞ്ഞു. ചടങ്ങിന് ശേഷം പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം P Nandakumar MLA നിർവഹിച്ചു. ശേഷം ജില്ലാതല ഉദ്യോഗസ്ഥർക്കും വിശിഷ്ട വ്യക്തികൾക്കുമൊപ്പം അദ്ദേഹം സ്റ്റാളുകൾ സന്ദർശിച്ചു. മേളയുടെ രണ്ടാം ദിനമായ ഇന്ന് രാവിലെ 10:30-ക്ക് കുടുംബശ്രീയുടെ ഈ മാലിന്യത്തിലെ സംരംഭക സാധ്യത എന്ന വിഷയത്തിൽ മെഗാ പരിശീലന പരിപാടി നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് സുരക്ഷയും മാറുന്ന നിയമങ്ങളും എന്ന വിഷയത്തിൽ സെമിനാറും നടക്കും. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നാടൻപാട്ട് കലാകാരനായ അതുൽ നറുകരയും സംഘവും നയിക്കുന്ന ഫോക്ലോർ ലൈവും നടക്കും. സംസ്ഥാന സർക്കാരിന്റെ 90ഓളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മേളയുടെ സംഘാടനം. കഴിഞ്ഞ 9 വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേളയാണ് kottakkunnu ഇൽ സംഘടിപ്പിക്കുന്നത്. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ് ക്രമീകരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ LED വാളുകൾ തത്സമയ പ്രദർശനങ്ങളും വിവിധ വകുപ്പുകളുടെ സേവനങ്ങളും ഉറപ്പാക്കും. കേരളത്തിന്റെ സമഗ്ര മുന്നേറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നതും മാറുന്ന കേരളത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്നതുമാണ് വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എന്റെ കേരളം മെഗാ എക്സിബിഷൻ. kottakkunnu ഇൽ 2 AC ഹാങ്കറുകളും ഒരു നോൺ AC ഹാങ്കറുമടക്കം ആകെ 45,192 ചതുരശ്ര അടി ശീതീകരിച്ച 2 ഹാങ്കറുകൾ ഉൾപ്പെടെ 70,000 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പ്രദർശന നഗരിയാണ് ഒരുക്കിയിട്ടുള്ളത്. വിപുലമായ സജ്ജീകരണങ്ങളോടെയാണ് പ്രദർശന വിപണനമേള നടക്കുന്നത്. 90ഓളം സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും 150ഓളം സ്റ്റാളുകൾ, വിവിധ വകുപ്പുകളുടെ സേവനം ലഭ്യമാക്കുന്ന സർവീസ് സ്റ്റാളുകൾ, 2000 ചതുരശ്ര അടിയിൽ PRDയുടെ എന്റെ കേരളം ഒന്നാമത് ചിത്രീകരണം, കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷികമേള, കുടുംബശ്രീയുടെ രുചി വൈവിധ്യങ്ങളുടെ ഭക്ഷ്യമേള, ടൂറിസം അനുഭവങ്ങൾ പുനരാവിഷ്കരിക്കുന്ന ടൂറിസം വകുപ്പിന്റെ പ്രദർശനം, സാങ്കേതിക മികവ് തെളിയിക്കുന്ന കിഫ്ബിയുടെ പ്രദർശന പവലിയൻ, IT വകുപ്പിന്റെയും സ്റ്റാർട്ടപ്പുകളുടെയും techno demo area, sports zone, വൈവിധ്യവും വിജ്ഞാനപ്രദവുമായ സ്റ്റാളുകൾ, മിനി തിയേറ്റർ എല്ലാം ശീതീകരിച്ച ഈ പന്തലിനകത്തുണ്ട്. 7 ദിവസങ്ങളായി വിവിധ വകുപ്പുകളുടെ കാലിക പ്രസക്തമായ 13 സെമിനാറുകളും എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികളും മേളയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. ഭക്ഷ്യമേള, പുസ്തകമേള തുടങ്ങിയവയും മേളയുടെ ഭാഗമായിട്ടുണ്ട്. മേളയോടനുബന്ധിച്ച് kottakkunnu ഇലേക്കുള്ള DTPCയുടെ പ്രവേശന ടിക്കറ്റും പാർക്കിംഗ് ഫീയും ഒഴിവാക്കി പ്രവേശനം സൗജന്യമാക്കിയിട്ടുണ്ട്.
രാവിലെ 10 മുതൽ വൈകുന്നേരം 10 വരെയാണ് പ്രദർശനം. News desk, Malappuram.